മോഹൻലാലും ശോഭനയും എത്ര സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ശോഭന പറഞ്ഞു ഞാൻ അൻപത്തഞ്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടനും അത് ശരിവെക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. ശരിക്കും ഇതിന്റെ ഒരു സത്യാവസ്ഥ ശോഭനയ്ക്കും അറിയില്ല, ലാലേട്ടനും അറിയില്ല എന്നുള്ളതാണ്. കൃത്യമായി രേഖകൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും അവരെത്ര സിനിമയിൽ അഭിനയിച്ചു എന്ന്. ശോഭനയുടെ വിക്കിപീഡിയ ശോഭന പോലും തുറന്നു നോക്കാറില്ല എന്ന് ഉറപ്പാണ്. കാരണം അത് ആരെങ്കിലൊക്കെ കൈകാര്യം ചെയ്യണതാണല്ലോ അല്ലെ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് ലാലേട്ടനും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളുടെ എണ്ണമാണ്. ഏകദേശം ഇരുപത്തഞ്ച് സിനിമയുടെ അടുത്താണ് അവർ അഭിനയിച്ചത് എന്നാണ് കണക്കുകൾ. എന്തായാലും നമുക്ക് ആ സിനിമകളൊക്കെ ഒന്ന് പരിശോധിച്ച് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആദ്യ സിനിമ വരുന്നത്. അവിടത്തെ പോലെ ഇവിടെയും എന്ന സിനിമയാണ്. അനുബന്ധം, രംഗം, അഴിയാത്ത ബന്ധങ്ങൾ, Vasantha Sena, T P Gopalan M A, Abhayam Thedi, Iniyum Kurukshetram, Kunjattakkiligal, Padayadi, Nadodikkattu, Aryan, Vellanakalude Nadu, Vastuhara, Ulladakkam, Mayamayooram, Manichitrathazhu, Pavithram, Thenmavin Kombath, Pakshe, Minnaram, Shraddha, Mampazhakkalam, Sagar Elias Jackie. ഏകദേശം ഇരുപത്തഞ്ച് സിനിമകൾ ഇതാണ്. ഏറ്റവും അവസാനം സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയിലാണ് അഭിനയിക്കുന്നത് ഒരുമിച്ചിട്ട്. പക്ഷെ ഈ ഒരു സിനിമയിൽ അവർ നായിക നായകനല്ല എന്നുള്ളതാണ്. ഏറ്റവും അവസാനം നായിക നായകനായിട്ട് അഭിനയിച്ചത് മാമ്പഴക്കാലം എന്ന സിനിമയിലാണ് എന്നാണ് ഞാൻ ഓർക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ സിനിമയാണ് മാമ്പഴക്കാലം. അതുവരെ ഇത്രയും സിനിമകളെ അഭിനയിച്ചുള്ളൂ. പക്ഷെ കൃത്യമായിട്ട് ഇവരിൽ തന്നെ ഒരു കണക്കില്ലാത്ത എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുമിച്ച് അഭിനയിക്കുന്ന ആ ഒരു സമയങ്ങളിൽ നിരന്തരം സിനിമകളാണ്, ഒരുപാട് സിനിമകളുണ്ടാവും. അപ്പൊ എല്ലാവരും എണ്ണി വെക്കുക എന്നുള്ള ഒരു കാര്യം വരില്ല. മോഹൻലാലിനും മമ്മൂട്ടിക്കൊന്നും അവർ എത്ര സിനിമയിൽ അഭിനയിച്ചെന്ന് കൃത്യമായൊരു കണക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഓരോ ക്യാരക്ടർ പേര് പറഞ്ഞവർക്ക് ഡയലോഗുകളൊക്കെ ഓർമ്മ ഉണ്ടാവും, കാരണം അത് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് അവർ ചെയ്തു വെച്ചത് കൊണ്ടാണ്. ഓക്കെ, ഇനി ഇരുപത്തി ആറാമത്തെ സിനിമയായിട്ട് ഈ ശോഭനയുടെ ഒരു സിനിമ വരാൻ പോകുന്നതാണ് തരുൺമൂർത്തി എന്ന സംവിധായകൻ ചിത്രം. അതാണ് അവരുടെ ഇനി ഇപ്പൊ ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ചിട്ട്. അപ്പൊ ഏറ്റവും അവസാനം ഇരുപത്തി ആറാമത്തെ സിനിമ അവർ ഒരുമിച്ച് നായിക നായകനാവുന്നത് തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെയാണ് എന്നാണ് കണക്ക്. ഈ ഒരു സമയത്താണ് ഈ ഒരു രീതിയിൽ ആളുകൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. ശോഭന തന്നെ പറഞ്ഞു പോയതാണ് എത്ര സിനിമയിൽ അഭിനയിച്ചു എന്ന്, അൻപത്തഞ്ച് സിനിമകളോളം എന്ന് പറഞ്ഞപ്പോ മോഹൻലാലിന് ഒരു ഡൗട്ട് തോന്നി. പക്ഷെ അദ്ദേഹം ആ ഒരു സമയത്ത് അത് വലിയ രീതിയിൽ ഇതാക്കാതെ മുഖത്ത് കാണിക്കാതെ ആ ആ എന്ന് പറഞ്ഞിട്ട് നിന്നു എന്നുള്ളതാണ്. ഓക്കെ, ശരിക്ക് അവർ ഇരുപത്തഞ്ച് സിനിമയിൽ അഭിനയിച്ച് ഇരുപത്തി ആറാമത്തെ സിനിമ നടക്കാൻ പോകുന്നു. ഇതാണ് ഔദ്യോഗികമായിട്ടുള്ള ശോഭന മോഹൻലാൽ സിനിമയുടെ ഒരു കണക്ക്.